ഓം ശാന്തി. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോഴോ നമ്മുടെ പാർട്ട് അഭിനയിക്കുമ്പോഴോ സാഗരത്തിൽ തിരമാലകൾ ഉയർന്നു പൊങ്ങുന്നത് പോലെ ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഉലച്ചിലുകളൊക്കെ ഉണ്ടായേക്കാം. നോക്കൂ, സാഗരത്തിൽ ചിലപ്പോൾ വളരെ ചെറിയ തിരമാലകളായിരിക്കും, ചിലപ്പോൾ അതിലും വലുതായിരിക്കും, ചിലപ്പോൾ ഭയാനകമായ തിരമാല. എന്നിരുന്നാലും ആ തിരമാല എപ്പോഴും അതുപോലെ ഉണ്ടാകുമോ? കുറച്ചു കഴിയുമ്പോൾ ആ തിരമാലകൾ അടങ്ങി കടൽ ശാന്തമാകും. അതേപോലെ തന്നെയാണ് നമ്മൾ നമ്മുടെ പാർട്ട് അഭിനയിക്കുന്ന സമയത്ത് ചില തിരമാലകൾ പോലെ നമ്മുടെ ജീവിതത്തിൽ ഉലച്ചിലുകൾ ഉണ്ടായേക്കാം. എന്നാൽ നമ്മുടെ ഉള്ളിൽ ഓരോ സമയത്തും ഈ സ്മൃതി ഉണ്ടായിരിക്കണം, ഇതൊന്നും പുതിയതല്ല, നത്തിങ് ന്യൂ. ഈ സ്ഥിതി മെയിൻറ്റെയിൻ ചെയ്യും. കാരണം അനേക കൽപ്പങ്ങളിൽ നമ്മൾ ഇതൊക്കെ തരണം ചെയ്തവരാണ്. ഇനിയും അനേക കൽപ്പങ്ങളിൽ ഇതേ സാഹചര്യത്തെ അഭിമുഖീകരിക്കേണ്ടവരുമാണ്. അതുകൊണ്ട് നത്തിങ് ന്യൂ. ആ സമയത്ത് രചയിതാവിനെയും രചനയുടെ ആദി മധ്യ അന്ത്യത്തെയും അറിയുന്ന ത്രികാലദർശി സ്ഥിതിയിൽ നിശ്ചിന്തനായിരിക്കും. ഈ ത്രികാലദർശി സ്ഥിതി ആർക്കാണോ ഉള്ളത് അവർ തീർച്ചയായും അങ്ങനെയുള്ള ഉലച്ചിലുകളുടെ സമയത്തും ശാന്തിയുടെ സ്ഥിതിയിൽ തന്നെ ഇരിക്കും. അവരുടെ ഒരു കർമ്മേന്ദ്രിയത്തിൽ പോലും ഉലച്ചിലുണ്ടാകില്ല. ആ കർമ്മേന്ദ്രിയം ഉലഞ്ഞാൽ തന്നെയും അത് ആന്തരിക സ്ഥിതിയെ ബാധിക്കുകയില്ല. പുറമേ ഉലച്ചിലുണ്ടായേക്കാം, എന്നാൽ അകം തികച്ചും ശാന്തമായിരിക്കും. ഒരു കടലിന്റെ പരപ്പിലാണ് തിരമാല. കടലിന്റെ ആഴം എത്ര സ്വസ്ഥമാണ്, സ്റ്റിൽനെസ്, ശാന്തമാണ്. അതുപോലെ കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ട് ഉലച്ചിലുകളുടെ കർമ്മം ചെയ്യുമ്പോഴും ആന്തരിക സ്ഥിതി ശാന്തമാക്കി വെക്കാൻ ഈ ഒരു ത്രികാലദർശി സ്ഥിതി നമ്മളെ പ്രാപ്തനാക്കും. നത്തിങ് ന്യൂ എന്നുള്ള പാഠം അതിൻ്റെ ധാരണയാണ്. ഇതിലൂടെ നമുക്ക് ശാന്തി മെയിൻറ്റെയിൻ ചെയ്യാനും നമുക്ക് നമ്മുടെ അവ്യക്ത സ്ഥിതിയിലേക്ക് വളരെയധികം എത്തിച്ചേരാനും സാധിക്കും. ഈ ഒരു സ്മൃതി തന്നെയാണ് അവ്യക്ത പാലനയ്ക്ക് നമ്മൾ ബാബയ്ക്ക് കൊടുക്കുന്ന റിട്ടേൺ. ഓം ശാന്തി.